ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, എന്താ ഞങ്ങളുടെ ഈ വണ്ടി നമ്മൾ കൊടുക്കുക കേട്ടോ. ഇല്ലടാ,
എത്രയൊക്കെ പറഞ്ഞു?
എത്രയൊക്കെ വിലയൊക്കെ വളരെ ചുരുക്കം വിലയാണ്. ഏ ഒന്നിലേറെ രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്. ഇതിനിപ്പോൾ വലിയ വിലയൊന്നും കിട്ടൂല.
പിന്നെ കുറേ ഇതായതല്ലേ,
ഏറിപ്പോയ ആ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വില കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ വണ്ടീൻ്റെ ഇവിടെ പാച്ച് വർക്കുണ്ട്. ഏ പിന്നെ അത് ഈ ഫ്ലാറ്റ് ഇവിടെ ഇതൊക്കെ തുരുമ്പാ. ഇതിൽ ഈ ഫ്ലാറ്റ് ഉണ്ടോ, അത് കോട്ടയാണ്, അതിൽ തുരുമ്പാണ്. അപ്പം അങ്ങനെ ഒരുപാട് പണികളുണ്ട്. പിന്നെ നമ്മളുടെ അടുത്ത് നിന്ന് ഈ ഒരു വണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ നമ്മളുടെ ബെഡ് ഇടുമ്പോൾ ഇവിടെയൊക്കെ കുത്തി പൊളിഞ്ഞു. ഇതൊക്കെ ഒരു ഇതിനൊക്കെ വില കുറയേ.
കുത്തി പൊളിഞ്ഞാലും
ആ നമ്മളെ കാട്ടിയത് നമ്മളവിടുന്ന് ഒരു സംഭവിക്കുന്നതാണത്.
ആണ്.
പക്ഷേ ഞങ്ങൾക്ക് ആ നേരത്ത് എങ്ങനെയും ഇട്ടാൽ മതി, എങ്ങനെയും എടുത്താൽ മതി എന്നുള്ളൊരു കടന്നാൽ മതി എന്നുള്ളൊരു ഇതേ ഉണ്ടാവലുള്ളൂ.
അത് കടന്നാ മതി.
പിന്നെ അത് മാത്രമല്ല, അവിടെ എങ്ങനെ ആയാലും തട്ടും. അത് നമ്മളടുത്തുള്ളത് ഷാർപ്പായിട്ടുള്ള ഭാഗമാണ് അത്.
ഇല്ല, ഇത് പച്ച ഗ്യാപ്പല്ലേ ഉള്ളൂ, കറക്റ്റ് ഗ്യാപ്പാണ്.
ആ കറക്റ്റ് ഗ്യാപ്പാണ്. ആ
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തട്ട്, എന്തായാലും തട്ടാക്കൂല.
തട്ടാക്കൂല, തട്ടും. ഏതായാലും ഇപ്പോൾ ഒരുപാട് ദൂരം.
ചൊറിയെങ്കിൽ കാല് അത് മറ്റവന്
അതെന്താ ആ കാല് ചൊറിയണ പറഞ്ഞപ്പോഴാണ് ഗൈസിൻ്റെ കാലാണ് ഈ വീങ്ങി കിടക്കണം. ഏഹ് അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ രണ്ട് കാലം ഒരുമിച്ച് നിന്നാലേ അറിയുള്ളൂ. അറിയണ്ടോ? ഈ കാലാട്ട വീങ്ങിക്കണേ ഞാൻ അറിയാത്തവർക്ക്. അതിൻ്റെ കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നത് അട്ട കടിച്ചു പറഞ്ഞാണ്.
കട്ടടിച്ചു,
അട്ട കടിച്ചിട്ട് കാല് വീങ്ങി ഓ കണ്ടമാനം ചോര പോയി.
ചോരൊക്കെ എത്ര പോയറിയോ?
ആ ചോരയൊക്കെ അതൊക്കെ ഇതൊക്കെ ബ്ലഡാ. ഇതാ ഈ കാണുന്ന ഇവിടെ ഉണ്ടോ, ഇതുണ്ട് ജി, ഇതൊക്കെ ബ്ലഡാ, ഒക്കെ ചോരയാണ്. ഏ അപ്പം ഞാൻ എന്താ പിന്നെ ഞാൻ ഇവനെ പിറ്റേ ദിവസം വിളിച്ച്, പിറ്റേ ദിവസത്തെ കാല് വീങ്ങി.
കാല് വീങ്ങി,
ഓ കുക്കനെ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു, വാടാ ഹോസ്പിറ്റലിൽ പോകണം, ടി ടി അടിക്കണം, ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല.
ഒരു ടി ടി അടിച്ചു.
പക്ഷെ കുറവില്ല എങ്ങാ ഇത് ഈ വീക്കത്തിനൊരു കുറവില്ലേ? എന്നാൽ നടക്കണതിന് പ്രശ്നമല്ല, ഒരു ഈ നീരുണ്ടായത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്നല്ലാതെ വേദന ഒന്നുമില്ല.
ആ അത് അത് മറ്റേ ഗുളിക എന്താ ഗ്യാസ് സിലിണ്ടർ അതെന്തിനാണ്
അതൊക്കെ ഉണ്ടേ. അത് പിന്നെ നമുക്ക് എന്തൊക്കെയോ കുറച്ച് മൂന്ന് മൂന്ന് ഗുളിക മൂന്ന് കൂട്ടം ഗുളിക തന്നാണ്.
ചൊറിയുണ്ടോ കാല്?
ആദ്യം ചൊറിഞ്ഞു, ഇപ്പം ചൊറിയണമില്ല. ഏ ഇപ്പം ചൊറിച്ചിലും ഇല്ല. കാല്
ചൊറിയാൻ ആ മാറാൻ വേണ്ടി ഞാൻ ചൊറിച്ചില്
അട്ട കടിച്ചിട്ട് ആദ്യമായിട്ടുള്ള അനുഭവം കേട്ടോ. ഇന്നൊക്കെ ഒരുപാട് വട്ടം അട്ട അടിച്ചിരുന്നു. അന്ന് അടിച്ചിരുന്നേ?
ഇന്ന കടിച്ചു
ആ അത് ആദ്യമായിട്ടുള്ള അനുഭവമാണ് അട്ട കടിച്ചിട്ട് ഇത്തരത്തിൽ കാലൊന്നും ഇങ്ങനെ വീങ്ങണ സംഭവമൊന്നും ഇതുവരെ ഉണ്ടായില്ല.
അത് ചോര വരുന്നല്ലാതെ.
ഏതായാലും അതങ്ങനെ ഇപ്പം നടക്കണേ വലിയ ഇഷ്യൂയൊന്നുമില്ല. എന്നാലും ക്ലച്ച് ഔട്ടും വരെ ഇടങ്ങേറുണ്ടേ. ക്ലച്ച് ഔട്ടാൻ കഴിയണില്ല.
അപ്പോൾ
ഞാനതുകൊണ്ട് വല്ലാതെ ഇപ്പോൾ അങ്ങാടിയൊക്കെ എവിടേക്കും ഇറങ്ങില്ല. പിന്നെ വണ്ടീൻ്റെ സ്റ്റിക്കറുകളൊക്കെ ഞാൻ ഈ സൈഡൊക്കെ പറിച്ചിട്ടു. ഏതായാലും കൊടുക്കല്ലേ, കൊടുക്കുമ്പോൾ ഇനിയിപ്പോൾ എന്തിനാ അതും പറിക്കുകയൊക്കെ വേണം.
അല്ലതോ
ടൈം കിട്ടാത്തതുകൊണ്ട് പറിക്കാമെന്നാണ്. എനക്ക് കമ്പുണ്ടെങ്കിൽ പറിച്ചോ. ഓൻ ഇത്ര ദിവസം ഓൻ വീട്ടിൽ പോയതായിരുന്നു.
പറിക്കാൻ പറിക്കാൻ എനിക്ക് പറിക്കാൻ അതൊന്നുമില്ല.
തോന്നില്ലല്ലോ? എനിക്കും തോന്നിയിട്ട് കുറച്ചൊന്നല്ല. പിന്നെ ഞാൻ ബാക്കിൽ നമ്മളുടെ പേര് അതൊക്കെ ഒഴിവാക്കി, ഫ്ലോറസ്റ്റ് സെവൻറ്റി വണ്ണ്.
അതിൻ്റെ അതിൻ്റെ അടയാളുണ്ടല്ലോ എന്നാലും.
ആ നമ്മളുടെ ഇവിടുത്തെ ലോഗോ കാര്യങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കി. നമ്മളുടെ വണ്ടി സത്യം പറഞ്ഞാൽ അപ്പോൾ ഒരു കാലി വണ്ടിയായി ഇങ്ങനെ നിൽക്കുവാണ് അല്ലടാ.
കാര്യം
ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ മുമ്പ് നമ്മൾ പോയിരുന്ന വണ്ടിയുണ്ട് ഇവിടെ, സൈജുവിൻ്റെ വണ്ടി. ഏതായാലും രണ്ട് വണ്ടി എല്ലാ വണ്ടിയും ഒരുമിച്ച് കാണാൻ പറ്റി. ഇതെന്തായാലും നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടാകുന്ന വണ്ടിയാണ്.
എന്താണ്
പക്ഷേങ്കിൽ ഈ വണ്ടി ഇനി നമ്മുടെ കൺമുന്നിൽ ഉണ്ടാവില്ല.
ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ. കാണാൻ അങ്ങാടി മിന്നായം പോലെ നമ്മുടെ നാടെടുത്തൂല പട്ടാളെ ഇതൊക്കെ അതൊക്കെ തോന്നും.
എപ്പോഴേ ആ അങ്ങാടി നിന്നൊക്കെ കാണുകയാണെങ്കിൽ, മിന്നായമ്പലം കാണുവാണെങ്കിൽ കാണാം.
ആ ഉണ്ട് ഇടയ്ക്ക്
ഈ ഒരു പട്ടിയുമായിട്ട് നമ്മുടെ വണ്ടി ഉപമിക്കാൻ പാടില്ല. ഏ അപ്പം നമ്മളുടെ ഈ വണ്ടിയാണ് നമ്മളുടെ യാത്ര. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ നിലനിർത്തണം കരുതിയ വണ്ടിയല്ലേ? ഏഹ് വിൽക്കരുത്, ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒരു ഭാഗത്ത് നിർത്തണം എന്ന് കരുതിയ വണ്ടിയല്ലേ ഇത്. പക്ഷെ നമ്മളെ കൊണ്ട് ഇത് വിൽക്കാതെ പറ്റൂല.
ഞാനും തന്നെ ചോദിച്ചേ മറ്റേ മണി മണിയേട്ടൻ്റെ വണ്ടികളിൽ കലാമണികൾ വണ്ടി അത് നിർത്തുക.
ആ നല്ല ആ കലാമണ്ഡ വണ്ടി പോലെയൊക്കെ നിർത്തണം. അതായത് നമ്മളെ കൊണ്ട് പറ്റണ്ടേ. നമ്മൾ പരമാവധി അത്തരത്തിൽ ചിന്തിച്ചിരുന്നത്. അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ വണ്ടികൾക്കൊക്കെ ഭയങ്കര വിലയാണ്, ഫോർ വീലുകൾക്കൊക്കെ.
വണ്ടിക്ക് നല്ല വിലയുണ്ട്
ആ അപ്പോൾ യാത്രയും പോകണ്ടേ. അപ്പോൾ
ഇപ്പോൾ. വണ്ടി പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ആവശ്യമില്ലേ സാധനം സാധനം കൊണ്ടേ വണ്ടി.
വണ്ടി എല്ലാവർക്കും ആവശ്യമുള്ളത്.
അതുകൊണ്ടാണ് റേറ്റ് ഇങ്ങനെ ഏറി വന്ന് ഒന്നുകൊണ്ടാണ് ഇപ്പോൾ ഒതുങ്ങണത്.
പിന്നെ വില കുറഞ്ഞിട്ടുണ്ട്. അത് പറ്റ മോഡൽ കമ്മിയായിരിക്കും. ആ അതായത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയേഴ് മോഡല്.
അത് അതിന്
ഏഹ് അവമ്മക്ക് എന്തോ ഒരു പേടി എടുക്കാൻ, പോയിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ. ഏയ് എടുക്കണ ഏത് വണ്ടിയും ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരാം, ഇല്ലയെന്നല്ല. ഏതായാലും വണ്ടി കൊടുക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വണ്ടി പോകും, വണ്ടി നമ്മുടെ നിന്ന് പോകും. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഒരു ചെറിയൊരു യാത്ര നടത്തിയാലോ?
ഓക്കെ, യാത്ര നടത്താൻ പോകും.
എത്രങ്ങാനും ദിവസം കിടന്നുറങ്ങിയ വണ്ടി ഇത് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ട് കൊടുക്കുകയല്ല.
എനിക്കും തീരെ താല്പര്യമില്ല.
പക്ഷേ
എനിക്കിവിടെ പെരത്തന്നെ ഇങ്ങനെ ഇതാ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് മേടിക്കുകയാണെങ്കിൽ അത് ഓക്കെ.
കണ്ണിൽ കാ കണ്ണിലും കൂടിയും കാണുമല്ലോ ഇനിയത്.
കണ്ണ്
ഏതായാലും അവരിന്ന് വൈകിട്ട് വന്ന് കൊണ്ടുപോകും. ഞാൻ നമ്മളുടെ ചാർജർ ഇവിടുന്ന് ചാർജർ ഞാൻ ഊരി, അതുപോലെ തന്നെ നമ്മളുടെ എന്താ യു പി എസ് ഊരി, ഈ നമ്മുടെ ടൂൾസൊക്കെ ഒഴിവാക്കി, പിന്നെന്താ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി. ഇനിയിപ്പോൾ ഈ ചാറിൻ്റെ സ്ക്രൂ ഡ്രൈവറും കൂടി ഒന്ന് പറിക്കാണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ നമ്മുടെ വൈപ്പറിൻ്റെ സ്ക്രൂ ഡ്രൈവർ പറിക്കാണ്ട്, ഇത് ഊരാണ്ട്.
പിന്നെ ആ അത്
ആ പിന്നെ നമ്മൾ സംഭവങ്ങൾ ഈ ബാഗിലുള്ള നമ്മുടെ സംഭവങ്ങളൊക്കെ എടുക്കാണ്ട്. അത്തരം കാര്യം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടി ഫ്രീ ആയി. വണ്ടി അങ്ങനെ പോവും. വണ്ടിൻ്റെ ഓടം കഴിഞ്ഞ് ഏഹ് ഇനിയിപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിൽ സ്റ്റെപ്പ് വെക്കുകയാണ്.
പിന്നെ അടുത്ത
എന്താ അത് സംഭവിക്കാൻ പോണ ഞങ്ങൾക്ക് തന്നെ പിടുത്തല്ല കേട്ടോ.
ഒരു ഐഡിയ
അതായത് നോക്കാം, നമുക്ക് തൽക്കാലം നമുക്ക് ലാസ്റ്റ് നമ്മുടെ വണ്ടിയുള്ള ഇന്നത്തെ ഈ ഒരു ദിവസം ഒരു ചെറിയൊരു യാത്ര, ചെറിയ യാത്ര പറഞ്ഞാൽ ഒരു കാളികാവ് വരെ ഒന്ന് പോയേക്കാം നമുക്ക്.
യാത്ര കളി വരെ
ഏഹ് അവിടെ കാളികാവിൽ ഇപ്പം എന്താ പ്രത്യേകിച്ച് അവിടെ എന്തെങ്കിലുമൊക്കെ കാണാണ്ടെങ്കിൽ അവൻ കണ്ടിട്ട് പോരാ. ഇതൊരു ലാസ്റ്റ് ട്രിപ്പാണ് ഞങ്ങളത്.
ലാസ്റ്റല്ലേ പിന്നെ
ഈ ഒരു വണ്ടിയും കൊണ്ടുള്ള അവസാന യാത്രയാണ്. അപ്പോൾ അതൊന്ന് പോയിട്ട് വരാം. അല്ലടാ പോയി നോക്കുക.
പോയി നോക്കാം.
എത്ര ദിവസം ഇതിലൊക്കെ നമ്മളെ കൊണ്ടുപോയി തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ച്.
പിന്നെ ഈ പ്രാവശ്യം പോയ പോക്കില് ഒരുത്തൻ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്ക് ശല്യമായിട്ട് കയറിയിരുന്നു.
ആ ആര് പിൽക്കാ കുഞ്ഞാ എന്താ പറയാ, പിൽക്കാ കുഞ്ഞ.
ഈ ഈ കുഞ്ഞായി ഓ അതിനെ കേട്ടല്ലോ പാട്. അതിന് വേണ്ടിയൊക്കെ ഇവിടെ ചെറിയോള് ഓളിട്ടെ ചെറിയ
അതെ, അതിനൊക്കെ ഓട്ടിട്ട് അങ്ങനെ. പക്ഷേങ്കിൽ ആ കാലിലോട്ട് തന്നെ കിട്ടി.
കിട്ടി. ഔ ആ കിട്ടിയോണ്ട് കഴിച്ചില്ലേ, അല്ലെ ഞങ്ങൾക്ക് ഉറക്കം പോയി, എല്ലാം പോയി.
അതെ, എന്നാ പോലെ ഈ വണ്ടിയില് ഇനി യാത്രയില്ല, ഇത് അവസാന യാത്രയാണ്.
പോവാ. ഇത് അവസാന യാത്ര.
അതായത് ഈ വണ്ടിയിലെ നമ്മളുടെ അവസാന യാത്ര. ഞാൻ അത് പറയുമ്പോ നിങ്ങള് അങ്ങനെ പറയരുത് എന്ന് പറയും, അതെനിക്കറിയാം. ഏതായാലും വണ്ടി നമ്മളെ കയ്യിൽ നിന്ന് പോകും. ഇനി ഈ കാണുന്ന ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഈ വണ്ടിന്റെ ഫ്രെയിമുകൾ, തടവുകള്, ഇതൊന്നും ഇനി ഇല്ല. ഇല്ലടാ,
ഇതൊന്നും കാണാൻ പറ്റില്ല. ഇനി പുതിയ ആള് വരും
പുതിയ ആളെ എന്ന് വരും എന്നറിയില്ല, വരും
വരും. അതെ, അതെവിടെയാണ് അത് എപ്പോഴാണെന്ന് അറിയില്ല.
അറിയില്ല, വരുത്തണം. അപ്പൊ ഞങ്ങളിപ്പോ കൊട്ടമ്പാറ, കോക്കാടംകുന്ന് എന്നാണ് ഞങ്ങളുടെ നാട്. കോക്കാടംകുന്ന്, കോക്കാടംകുന്നിൽ നിന്ന് കൊട്ടമ്പാറയാണ്, കൊട്ടമ്പാറയിലേക്ക് വന്നേക്കുവാണ്. ഈ കൊട്ടമ്പാറയിൽ നിന്ന് ഞങ്ങള് കാളികാവിലേക്കുള്ള മെയിൻ റൂട്ടിലേക്ക് പോയാണ് ചാടുക. അവിടെ നിന്ന് വാണിയമ്പലം, വാണിയമ്പലത്തിൽ പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇടയിൽ വരുന്നത്, ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ, ബസ് സ്റ്റോപ്പുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മള് കാളികാവ്, നേരിട്ട് കാളികാവ് പിടിക്കുക അല്ലേ?
അതെ, വേറെ എവിടെ എന്താ നേരിട്ട് കാളിയാവും.
നേരിട്ട് കാളികാവ്,
കാളിയാ പോരുക, കാളിയാ പോരുക.
കാളികാവ് കാളികാവ് വിളിച്ചു പോകണ്ടല്ലോ,
അതെ, നല്ല ട്രിപ്പ് എങ്ങനെ കിട്ടിക്കോളും.
മടക്ക കൈ വാങ്ങാ.
ആ
അപ്പൊ ഇതാണ് കാളികാവ് അങ്ങാടി. ഇവിടുന്ന് എങ്ങോട്ട് പോവടാ?
ഇവിടെ നേരെ പോകും, അത് തിരികെ.
ഇവിടുന്ന് നമുക്കേ ഇവിടെ ആ കെട്ടുങ്കൽ ചിറയൊക്കെ പോയാലോ?
ആയിക്കോട്ടെ,
ഇവിടെ ഒരു കെട്ടുണ്ട് ഏ പുഴക്കേ, ആ ചെക്ക് ഡാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇനി ലെഫ്റ്റ് പോണം, എന്നാലേ നടക്കുള്ളൂ. ആ അത് അടിപൊളിയായിരിക്കും, നല്ല സ്പോട്ടാ. ഞാൻ ഒരു പ്രാവശ്യം പോയതാണ്, നീ കണ്ടില്ലല്ലോ?
ഞാൻ കണ്ടില്ല.
ആ നിനക്ക് കാണാനുള്ളൊരു അവസരമോ. ഇതാണ് കാളികാവ് ടൗണിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. കാളികാവ് ടൗൺ അടിപൊളിയാണ്.
അത് മനസ്സിലാക്കണത്.
കാളികാവ് വന്നാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ.
പിന്നെ അവിടെ അങ്ങോട്ട് മലകളാണ്.
ആ ആ കാണുന്നത് പുല്ലങ്ങോട് എസ്റ്റേറ്റിന്റെ ഭാഗമാവാം. പിന്നെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ട മലനിരകളൊക്കെയാണ് നേരെ ഫ്രണ്ടിൽ ഉള്ള ആ മലനിരകൾ എന്നൊക്കെ പറയുന്നത്. ഓ സംഭവമാണ്. ഇതാ ഈ പുഴയുടെ ഒക്കെ ചെക്ക് ഡാമൊക്കെയാണ് നമ്മൾ പോണത്. അതാ ഈ പോയതിന്റെ ചെക്ക് ഡാം ഉണ്ട്, അതിലേക്ക് നമ്മൾ പോണേ. ഇവിടെ താഴത്താണ്.
അതെ.
ഇതുപോലെയുള്ള സംഭവം, പക്ഷെ ഇതിനേക്കാൾ മനോഹരമാണ്. ഈ പുഴ അല്ലേ അത്?
അല്ലേ?
തന്നെയാണല്ലേ?
എന്നാവും.
തന്നെയോ? അല്ലാതെ ആ കാളികാവ് നിലമ്പൂർ റോട്ടിന് പോന്നു കഴിഞ്ഞാല് പിന്നെ നമ്മൾക്കൊരു പോക്കറ്റ് റോഡ് ഇങ്ങോട്ട് കയറി പോരാണ്ട് ഇവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ.
എന്നെ
പിന്നെ ഇവിടെ ധാരാളം വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മളുടെ പോക്ക്. ഇതിൽ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അത് മാത്രമല്ല ഈ റോഡ് അങ്ങോട്ട് അറ്റം വരെ ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
പിന്നെ അവിടെ കുറച്ച് ഓഫ് റോഡാണ്. ഓഫ് റോഡ് പക്ക ഓഫ് റോഡൊന്നല്ല, ഒരു റബ്ബറും തോട്ടത്തൂടെ ഒക്കെ പോവാണ്ട് കുറച്ച് ദൂരം.
ആ, അതാ എത്തില്ലേ?
ആ ഒരു കുറച്ച് ദൂരം ഓഫ് റോഡേ.
ആ,
റോഡെന്ന് പറഞ്ഞാല് തിരക്കടൊന്നുമില്ല, എന്നാലും കാറൊക്കെ ആയിട്ട് വരുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഫസ്റ്റ് ചാരി എടുക്കണം. കാറിന് ഫസ്റ്റ് അല്ലേ?
ആ കറക്റ്റ് ഗ്യാപ്പേക്കാരം.
കറക്റ്റ് ഗ്യാപ്പാണ്. വേറെ വണ്ടി തന്നെ കുടുങ്ങും നമ്മള്.
രണ്ട് സൈഡ് റബ്ബറാണ്. ആ ഇനി നമ്മളുടെ വണ്ടി ഇവിടെ നിർത്തണം, ഇവിടെ വരെ വണ്ടി പോവുള്ളൂ. ഇവിടെ വണ്ടികൾ നിർത്തി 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 ഒരു പാർക്കിംഗ് പ്ലേസ് ആയിട്ടുണ്ടാവും കണ്ടാ.
ഇവിടെ കേറാല്ലേ?
ആ പോരുന്ന വഴിയിൽ ഈ കാണുന്ന റബ്ബറും തോട്ടം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചെറുതായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാം. ഇവിടെ ബാക്കിൽ സ്റ്റിക്ക് വണ്ടീൻ്റെ ബാക്കിൽ സ്റ്റിക്കറൊന്നും ഇല്ലാത്തതുകൊണ്ട് നോക്കാം, ഒരു അരഞ്ഞാണല്ലാത്ത അല്ലേ,
ഉണ്ട്. ഇത്ര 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 ഭാഗം പറ്റുള്ളേ? ആ, എന്നാലും അതിൻ്റെ അട അട അതെ, അവിടെ അടയാളം പോയുണ്ടല്ലേ? എന്നാലും അടയാളമുണ്ട്.
അവിടെ ഒരു അടയാളം ഉണ്ട് അതിൻ്റെ. ഇന്നും കൂടി ഒരു ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ കുക്കോ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ, പിന്നെ പോവുകയാണ്.
അയ്യോ പറയല്ലേ, എല്ലാത്തിനും ഇക്കും കടിക്കുന്നതാണ്. വെറുതെ വീട്ടിൽ ഓടിയില്ലെങ്കിൽ വീട്ടിൽ കഴിക്കുകയാണെങ്കിലും അത് രസമാണ്.
അതെ, നമ്മൾ കൊണ്ട് നടന്നിട്ടില്ലെങ്കിലും വീട്ടിൽ നിർത്തിയിടുവാണെങ്കിൽ.
അത് അതൊരു ആ കാഴ്ചപ്പാട് വേറെ തന്നെയാണ്.
അതെ, ഇപ്പൊ ഇവനെ കൊണ്ട് അവസാനമായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ്.
പിന്നെ വേറെ ആർക്കെങ്കിലും
ആ നിലയ്ക്കാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തായിരുന്നു. കാളികാവ് കെട്ടുങ്ങൽച്ചിറ എന്നാണ് ഇതിൻ്റെ പേര്. കെട്ടാണ്, ഇതൊരു കെട്ട, ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള കെട്ടാണ്. അത് ഇവിടുത്തെ ഈ മേൽഭാഗത്തേക്കുള്ള കൃഷിയിടങ്ങളിലേക്കൊക്കെ വെള്ളം എത്താൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്.
ഇതിനെ പറ്റിയാല്
ആ അതിനു വേണ്ടി കെട്ടിയതാണ്. ഇതാ കാണുന്നത് ഇതൊരു വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വാട്ടർഫോൾസ് തന്നെയാണ്. ഇപ്പം ഇന്ന് വല്ലാതെ ആളുകൾ ഉണ്ടാവില്ല, ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്.
കുറച്ച് അതെ, പണിയുടെയാണ്.
ആ പണിയുടെയാണ്, ഇന്ന് പണിയുള്ള ദിവസമാണ്.
അല്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നിട്ടേ ഇപ്പൊ എല്ലാവർക്കും പണിക്ക് പണി ഇപ്പൊ ഓർക്കൊരു സന്തോഷം ഉണ്ടാവും.
ആ ഇപ്പോഴാണ് പണിയൊക്കെ ഒന്ന് കിട്ടുന്നത്. ആ അതെ. ഓ നല്ല ശബ്ദാട്ടോ. ഏ ആരുമില്ലല്ലേ, ആരുമില്ല.
അതില്ല,
പിന്നെ ഇവിടെ ഒരു വൈറലായിട്ടുള്ള ഉണ്ടോ, ഇവിടെ വൈറലായിട്ടുള്ളൊരു റീലുണ്ട്.
ഉണ്ട്, ആ ചെറുക്കന്മാരുണ്ട്.
അതായത് ഇവിടെ തെങ്ങും വന്ന് ചാടുന്നത്, ആ പൊട്ടി പോയിഞ്ഞാർന്ന് അത് ഇവിടെയാണ്.
ഏതാ അത്? ആ പൊട്ടി കുഞ്ഞാണ്. അതാ അത് ഏ
ആ ഞാൻ കാണിച്ചത് എനിക്കപ്പോഴേ തോന്നി ഇതിലെ പോകുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പോകണം.
അപ്പളേ തോന്നി.
പിന്നെ എനിക്ക് കാലുകൊണ്ട് ചിക്കി ചിക്കി നടക്കാനേ വയ്ക്കുന്നുള്ളൂ.
ആ
ചൂണ്ടപ്പണിക്കാരൊക്കെ ഉണ്ട്, ചൂണ്ടയിടാനൊക്കെ ആളുകളുണ്ട്. ഏ വെള്ളം കുറവാ, ഇപ്പൊ മഴയല്ലല്ലോ.
നാളെ എന്റെ ഡേറ്റാ,
ഓ എന്നാ ക്ലിയർ അല്ലേ?
നാളെ എന്റെ ഡേറ്റാ, നാളെ എന്റെ സൂചിയടി നാളെ.
നാളെന്താ അന്റെ സൂചിയടിയാണല്ലേ? അന്നെ പൂച്ച മാന്തിയേ. ഓ എന്നാ വെള്ളോ ഗൈസ്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് കുറച്ച് അവിടെ പോകണം, അപ്പോൾ ഒന്നും കൂടി രസമാണ്. നടന്നോ, ഇറങ്ങി പതിയെ പതിയെ ഇറങ്ങിക്കോ. ഓ നല്ല മഴ പെയ്യുന്ന സമയത്ത് വരരുത്, അപ്പൊ കലക്കം വെള്ളമായിരിക്കും. കലക്കം വെള്ളത്തിൽ കാണാനുള്ളൊരു ഭംഗി കിട്ടൂല. ഈ ടൈമിലാണത് കാണാനുള്ള ഭംഗി ഉണ്ടാവുക. അപ്പൊ കുക്കും എല്ലാം നടന്നുണ്ട്. അമ്മ വള്ളത്തിന്റെ പവർ എന്താ ചെയ്തിട്ട് ഞങ്ങള്. ഓ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ ഒരു കെട്ടിന് ഇപ്പോഴും കാര്യമായ രീതിയിൽ പരിക്കുകളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ എങ്കിൽ ചില പരിക്കുകളൊക്കെ വന്നിരുന്നു, അത് ഇവിടുത്തെ പഞ്ചായത്തോ ഒക്കെ മുഖേന അത് ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്നാണ്. ഈ പാത്തി കണ്ടത്, ഇതിന് ചെയിൻ ഉണ്ടാവും ഈ പാത്തിക്ക്. ആ പാത്തിക്ക് ഒരു ചെയിൻ ഉണ്ടാവണ്ട, അവിടെ ഉണ്ടോ ഞാൻ പിടിച്ച് പൊന്തിക്കാനുള്ളതാണ്.
ആ കൊളത്തുണ്ട് ഇവിടെ
ആ അവിടെയൊക്കെ അല്ലേ. ഇത് വേനൽക്കറ്റേ ഇത് നല്ല മഴയാണെങ്കിൽ തുറക്കുന്ന തോന്നുന്നത്. അതാ ഞാൻ തുറന്നത് വരെ കണ്ടില്ല. അതുകൊണ്ട് ഒരു പാത്തിയാണ് കണ്ടോ, ഒരു പാത്തിയാണ്, മരമാണ് മരം. ആ ശ്രദ്ധിച്ചു പോകണം.
പതുക്കെ നടക്കാൻ പറ്റുള്ളൂ.
ആ ഫോണൊക്കെ ഉണ്ട് കയ്യില്.
പോണ്ടേ
കുളിക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്, നല്ല അതിമനോഹരമായ സ്പോട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇത് സത്യത്തിൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഫോറസ്റ്റിൽ നിൽക്കുന്ന ഒരു വൈബും കൂടി കിട്ടും. രണ്ട് സൈഡ് റബ്ബറാണെന്നൊന്നും നമുക്ക് തോന്നൂല.
അതെ
ഇവിടുത്തെ ആ ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാടിൻ്റെ മനോഹാരിതയും കൂടി കൂടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ഏറ്റവും കൂടുതൽ. ഇപ്പം ഞങ്ങൾ ചെക്ക് ഡാമിൽ ഒരു ലാൻഡ് ഉണ്ട് നമുക്കിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇതിന് ബലം കൊടുത്തിട്ടുള്ള ഒരു സ്ഥലം. ഇതുമ്മന്നൊക്കെ ചെക്കന്മാർ ഉതിർന്ന് അങ്ങനെ പോവും വെള്ളത്തിലേ.
ഇതിനല്ലേ
ആ അങ്ങനെയൊക്കെ ഉണ്ട്. വെള്ളം ചാടണൊക്കെ എന്താ അതിൻ്റെ ഒരു ഭംഗി എഴുതിയിട്ടാ.
ആ നീ അപ്പ പതഞ്ഞിട്ട് പോയില്ല.
ആ അതെ.
അല്ല ഇവിടെ ഒരു പയ്യുണ്ട്, ഞാൻ പോയോ?
ഏ ആ ഓൻ ചൂണ്ടയിട്ട് പോയി.
ഏ ചോദിച്ചു
പിന്നെ അവിടെ ഒരു പന വന്നടിഞ്ഞിക്കണല്ലേ ഗൈസ്. ഇവിടുന്ന് ആ വൈറലായ വീഡിയോ തെങ്ങ് ഇവിടെ എവിടെ ആയിരുന്നു, കറക്റ്റ് എവിടേക്ക് അറിയില്ല, ഇവിടെ എവിടെ ആയിരുന്നു അത്. ആ വൈറലായ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടൊക്കെ ഇൻസ്റ്റയിലൊക്കെ വളരെയധികം വൈറലായതാണ്. എന്താ പറയുക, ന്യൂസ് ആയ സംഭവമാണ്, ന്യൂസ് വരെ ഉണ്ടായിരുന്നു.
അല്ല ചെയ്തു മഴയത്
മഴയോ? മഴയുണ്ടല്ലേ, ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട് മഴ. പക്ഷെ വെയിലും ഉണ്ട്. ഇതാണ്ടോ സൂര്യനാണോ ഉദിച്ചേക്കണത്. ആ എന്താ വെള്ളത്തിന്റെ പവർ ചെയ്തിട്ട് ഞങ്ങള് നമ്മൾ നടക്കുമ്പോ തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ നമ്മളെ കാലെടുത്തോണ്ടോണല്ലേ.
പതുക്കെ നടക്കാൻ പറ്റുള്ളൂ.
ആ ശ്രദ്ധിക്കണം നമ്മള്. ഏ ആ വെള്ളം ചാടുന്നൊരു പോസ്റ്റ് ഉണ്ട് ഇവിടെ. നല്ല രീതിയിൽ ചാടും, നല്ല ദമ്മിലാണ് വെള്ളം ചാടുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുമോ എനിക്ക് അറിയില്ല, കാരണം നമ്മളുടെ ഏ കേൾക്കുണ്ടാവില്ലല്ലേ, നോക്കാൻ നമുക്ക് ഉണ്ടാവാം. ഏ കുറച്ചൊക്കെ നല്ല പാല്, അതായത് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ചാടിയിട്ട് പാല് പോലെ ഒളിച്ച് ഒലിച്ചു പോകുന്നത്. എന്താ അതിൻ്റെ ഒരു ഭംഗി! ഓ സൂപ്പറായി, നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരുപാട് പേരാണ് വരാറ്. ഇപ്പൊ ഇന്നത്തെ ദിവസം ഒരു ഒറ്റ കുട്ടികളിവിടെ എല്ലാം നോക്കണ്ട, ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. അല്ലാത്ത ദിവസമൊക്കെ ഒരുപാട് പേരാ വരാറ്, കുളിക്കാനും അതുപോലെ തന്നെ മീൻ പിടിക്കാനും ഒക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇഷ്ടംപോലെ ആളുകൾ വരാറുണ്ട്. ഇത് മേലെന്ന് ഒലിച്ചു വന്നിട്ടുള്ള ഒരു പനയാണ്, ഒരു ഇളമ്പന, ഇളമ്പനയാണ്. ഓ ഇതിന് ഇവിടുന്ന് അക്കരയ്ക്ക് പോ ഒലിച്ചു പോകാൻ വേണ്ടി കഴിയില്ല, കാരണം വെള്ളം കൂടണം. വെള്ളം കൂടി കഴിഞ്ഞാൽ പോകാൻ വേണ്ടി ബൈക്കുണ്ടാവും. ഇത് കാണുമ്പോഴേക്ക് നമ്മളെ പാണ്ടി ഓർമ്മ വരാ.
നേരെ
ആ ഇതിൽ ഉതിർന്നാൾ പോയാൽ അടിപൊളിയായിരുന്നു. ഏ
ആ നമുക്ക്
ആ അതെ, അതിലൊക്കെ ആളുകൾ വരുന്നുണ്ട്, ചൂണ്ടക്കാർ വരുന്നുണ്ട്, ചൂണ്ടപ്പണി ചൂണ്ടപ്പണി വരുന്നുണ്ട്. ഇതാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പുറത്താ കാണുന്നതാണ് പശ്ചിമഘട്ടം. അവിടെ പുല്ലങ്കോട് എസ്റ്റേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. റബ്ബറൊക്കെയാണ്, പുഴയാണ്, വെള്ളം ചാടുന്നത്. ഇത് നേ ചാലിയാറിൻ്റെ ഒരു പോഷക നദി തന്നെയാണ് ഇത്. ചാലിയാറിലേക്കാണ് പോയി പതിക്കുന്നത്. ഇതും തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? ജാതിയറ്റല്ലേ ആണ്?
ആദ്യത്താണ്
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ് സ്ഥലമാണ്. ചാടേ ആയവാ, അടിപൊളി അടിപൊളി. ഇതിൽ കുളിക്കുക എന്ന് പറയുമ്പോ തന്നെ തണുപ്പല്ലേ? അടിപൊളി. നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് കുളിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
തോന്നുന്നുണ്ട്.
ഏ ആ തീർച്ചയായും.
ഒന്ന് ഒന്നും പറഞ്ഞോടോ.
ആ കേളമ്പേട്ടാ.
അതെ, വരാം.
അപ്പൊ ഓക്കെ, ബൈ. എന്താ പേരെന്താ പറഞ്ഞേ? ആഷിഖ്. ആഷിഖ്. ഓക്കെ. മൂപ്പര് പേരെന്താ?
ഫൈറൂസ്.
ഫൈറൂസ്. ഓക്കെ, അപ്പൊ ഞങ്ങള് പോവാണ്. കാളിയല്ല ഇവിടെ ഉള്ള ചെക്കന്മാരനെ കേട്ടോ. ഓരൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാണ്. ഓരൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സുമാണ്. ഓ ഇതാണ് ഇതിന്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. കണ്ടാ എങ്ങനെയുണ്ട്?
കണ്ട് കണ്ട് അതിന് ഉതിർന്ന് വരില്ല എല്ലാം.
സൂപ്പറല്ലേ? ആ ഇത് നമ്മുടെ ചെക്കന്മാര് ഇതുമ്മ ഇരുന്നിട്ട് ഇങ്ങനെ ഉതിർന്ന് ഇങ്ങനെ ചാടും ഇതൊക്കെ.
പക്ഷെ അവിടെ ആ നടുക്കത്തെ പാറകൾ ഒഴിവാക്കും.
ഏ ആ പക്ഷെങ്കിൽ ഇതില് പാറകൾ അവിടെ മാത്രമൊന്നല്ല, ഇതിലൊക്കെ പാറകൾ കല്ലുകളുണ്ട് കണ്ടോ. അപ്പൊ ഈ വെള്ളമൊക്കെ ഇങ്ങനെ പോകാനുള്ള കാരണം അതാണ്.
ഇതിൽ ഇത്രയ്ക്കെങ്കിലും സുഖമായിട്ട് പോവാം.
ആ അതെ, കുറച്ചും കൂടി ഈ കോൺക്രീറ്റ് കുറച്ചുകൂടി ഇങ്ങോട്ടുണ്ടെങ്കിൽ ഓക്കെ.
ഓക്കെ, അതെ.
ശരിക്കും നല്ല ആറിൽ കിട്ടുന്ന സ്ഥലം കേട്ടോ.
ഇവിടെ ആ പിന്നൊക്കെ
ആ അവിടെ നല്ല ആറിൽ കിട്ടുന്ന സ്ഥലമാണ്. നന്നായിട്ട് മീൻ കിട്ടുന്ന ഒരു സ്പോട്ട് തന്നെയാണത്. അതുപോലെ തന്നെ അതിസുന്ദരമായിട്ട് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഓ ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ കാളിയാക്ക് വന്നിട്ട് എവിടേക്കാ പോവാന്ന് ആലോചിച്ച ഫസ്റ്റ് തന്നെ എനിക്ക് ഒരു സ്ഥലം ഓർമ്മ വന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് വന്ന് വണ്ടി കൊടുക്കുകയാണെന്നുള്ള ആ ഒരു സങ്കടം കുറച്ച് നേരത്തേക്കും മനസ്സിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ വീണ്ടും വണ്ടിയിലേക്ക് പോകണം പോലെ എന്നാ അത് വീണ്ടും സങ്കടം പോയി.
വീണ്ടും സങ്കടം.
ഏതായാലും ഇനി വണ്ടിയിലേക്ക് തന്നെ പോവാണ്. ഇനി നമുക്ക് ആ നാട് പിടിക്കല്ലേ, നാട് പിടിക്കാം. ഏകദേശം വണ്ടൂരെത്താനായി. ഞങ്ങൾ താഴെക്കുറ്റിയിൽ ഇങ്ങനെ എന്താ ഈവനിങ് സ്നാക്സ് ഉണ്ട്, അപ്പോൾ ചായ കുടിച്ചിട്ട് പോയത് അല്ലേ.
ചായ കുടിക്കാം. നമ്മളെ ചെറുക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങൾ നാടെത്തി. റിട്ടേൺ വീടിന്റെ അവിടെ തന്നെ കൊണ്ടുപോയി നിർത്തുകയാണ് വണ്ടി. ഏ അല്ലടാ,
അതെ, വീടിൻ്റെ അവിടെ കൊണ്ട് നിർത്തുക.
നമ്മളെ വേറെ കാര്യം ശ്രദ്ധിച്ചോ?
എന്തേ?
അതായത് വണ്ടി മുടക്കട്ടെ, ഏതായാലും ഇപ്പോ ഓപ്പ വരും. അതായത് ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ട് ഈ യാത്ര നമ്മൾ പോയത് ഞാൻ പറഞ്ഞല്ലേ ഏഴായിരത്തി അഞ്ഞൂറ്റി സംതിങ് കിലോമീറ്റർ ആണ്. അത്രയും ദൂരം പോയിട്ട് കേബിളുകൾ ഏതും പൊട്ടിയിട്ടില്ല
ആ ശരിയാണ്.
അല്ലേ?
ഇല്ല, ഒക്കെ നമ്മൾ കയ്യിലുണ്ടേനു.
ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ഒറ്റ കേബിൾ പോലും പൊട്ടിയില്ല.
ഉണ്ടായിരുന്നു. ഇല്ല, കഴിഞ്ഞ പോക്കിന് പിന്നെയും പൊട്ടിയിരുന്നു.
ആ കഴിഞ്ഞ പോക്കിന് പിന്നെ നമുക്ക് മറ്റേ എന്താ കംപ്രസ് കേബിളൊക്കെ പൊട്ടി.
വർഷമൊക്കെ. അതെ,
പക്ഷെ ഇതിന് അത്ര പ്രശ്നം കൂടി ഇല്ല. ഏതായാലും മണിക്കൂറുകൾ ബാക്കി നിൽക്കേ ഇവൻ നമ്മുടെ കയ്യിൽ നിന്ന് പുറപ്പെടും.
കയ്യിൽ
മറ്റേ പാട്ടുകാരുണ്ടല്ലോ, കാലമതേ മാറിപ്പോ.
ഇതാകെ പോരല്ലേ.
പറ്റ പെയിന്റ് കളയണ്ട,
അതല്ല, ഇത് ഞാൻ എന്താട്ടാനാ ഇതാകെ ഇത് മങ്ങി അങ്ങനെ കൊടുത്തില്ല
അത് വേറെ ഭാഗത്തുനിന്ന് വലിച്ചെടുക്ക്, അവിടെ നിന്ന് വലിച്ചെടുക്കല്ലേ, ഇനി വേറെ ഭാഗത്തുനിന്ന് എടുക്ക്. ഇനി നമുക്ക് ഇവിടെ പറിക്കാണ്ട്. ഓ നമ്മളുടെ പേര്, ഫ്രണ്ടിലെ പേര് ഫസ്റ്റ് തന്നെ നമുക്ക് യൂട്യൂബിനങ്ങോട്ട് എടുക്കാം. എന്താ ചെയ്യാ, സംഭവം പറിച്ചിട്ടിട്ടും നമ്മളുടെ പേരിൻ്റെ നേരിൽ ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ.
ഇല്ലല്ലോ.
ഏ
മറ്റേ സ്പ്രേ അടിച്ചാണ്ടാക്കുമ്പോ വേഗം പോണ്ട്. ഇത് കിട്ടില്ല, എങ്ങനെ പോകും?
ആ അല്ല, പേര് പോയിക്കണ്, അതിൻ്റെ നേരിലേ നമ്മളുടെ വണ്ടി വന്നവിടെ പോണില്ല. വണ്ടി ഇപ്പം ഞാൻ ഏകദേശം മണിക്കൂറുകൾ ബാക്കി നിൽക്കേ.
ഇവിടെ ആ ബാക്കിൽ നോക്കിയോ, ബാക്കിൽ നല്ലോണ്ട്, ബാക്കിൽ നല്ലോണ്ട്.
ഏ ബാക്കിലല്ല ഉണ്ടല്ലേ, അത് കിട്ടണില്ല. കഴിഞ്ഞില്ലേ? ഇനി ഒന്നുമില്ല കേട്ടോ, നമ്മളെ വണ്ടിയിൽ നിന്നൊന്നും കഴിക്കാനൊന്നുമില്ല. നമ്മള ഈ സ്വിച്ച് മാത്രം നമ്മൾ കഴിക്കണില്ല. ഇത് കഴിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതിൽ ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി എടുത്തേക്കണം. ആ പിന്നെ ഈ സ്ക്രൂ ഡ്രൈവർ ഇത് നമുക്ക് വേണം, ഇത് ഊരി വെക്കാം. പിന്നെ ഇനി ഒന്നുമില്ല, കഴിച്ചേക്കാം. ഒക്കെ കാലിയായി. ആ കേരള അവിടെ നിന്നോട്ടെ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അയ്യോ അയ്യോ, ചാവി എടുക്കോ കൊടുത്തളാ.
ചാവി എവിടെ?
ആ വണ്ടി തന്നെ ഉണ്ടാവും, വിജയം എടുത്തളാ.
ഇതിനെ കൊടുത്തോ?
ഇജ്ജ് എടുക്ക്.
ടാക്സ് പുതിയ അടച്ചിന്റെ കടലാസത്.
ആ ടാക്സ് അതിൽ പേപ്പറിലല്ലേ ഉണ്ടാവുള്ളൂടാ, ആർ സിയിലല്ലേ ഉണ്ടാവുക.
ആ ആർ സി.
എടുക്ക് കുക്കു, ചാവി എടുക്കടാ.
ആ ശരി,
ഇജന്നെ തന്ന് ഇജന്നെ കൊണ്ടുപോവുക. ഏ
ഇതാരോ
ഒക്കെ ഓക്കെ അല്ലേ? ഞാൻ എന്തെങ്കിലും പേപ്പർ കമ്മി ഉണ്ടെങ്കിലേ നമ്മൾ തമ്മിലല്ലേ, അത് ഞാൻ ഇജ്ജ് വിളിച്ചാൽ മതി.
അത് വിഷയമല്ല, അതൊക്കെ അതൊക്കെ നമ്മൾ റെഡിയാക്കൂലേ.
ഗൈസ് ഓനാണോ വണ്ടി തന്നത്? ഇത് നല്ല നമ്മളുടെ ഇതിൻ്റെ മുമ്പുള്ള വണ്ടി. ആ മുമ്പുള്ള വണ്ടി ഈ വണ്ടി തന്നെയാണല്ലേ?
ഇതിനെ കൊടു
ഏ അത് ഓൻ തന്നെ അന്ന് ഓൻ തന്നെ കൊണ്ടുപോവാണ്. എന്താ അതിന് വേറെ വണ്ടി കിട്ടണം കേട്ടോ നമുക്ക്.
നമ്മളന്നെ തിരിച്ചെടുത്തു. ആ ഇനി വേറെ ഫോർ വീലർ ആക്കി കൊടുക്കും.
ആ ഫോർ വീലർ ഏതെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം.
അതാണ്.
നോക്കോ.
കുക്കുവിന് നല്ല കടന്ന് സാറ് ഏശൊക്കെ ഇട്ട് പോകാനുള്ള നല്ലൊരു വണ്ടി കൊടുക്കാം നമുക്ക്.
ഓക്കെ.
ഏ അല്ലേ?
നമ്മളെ അയൽവാസി തരും അല്ലേ?
ആ ഇനി അതിലെ വാവോ
അയൽവാസികളെ നിങ്ങള്?
ആ
അയൽവാസി ഒരു ദരിദ്രവാസി.
ഞങ്ങളെ അല്ല, ഇനി കൊണ്ടുപോകുമ്പോ കുക്കുവിന് ഇഞ്ച ഇതുണ്ടാവും ഫുള്ള്
അത്
ഫുൾ സപ്പോർട്ടാ
സപ്പോർട്ടോ
കാറാക്കാം നമുക്ക്.
കാറൊക്കെ. ഗൈസ് അപ്പൊ നമ്മളുടെ വണ്ടി പോവാണ്. ഏ ചാവി കൊടുക്കാണ്. എന്തൊക്കെയോ കൊടുക്കല്ലേ?
സങ്കടം ഉണ്ടോ?
എത്രയോ ദൂരം ഞങ്ങളെ കൊണ്ടുപോയി കൊണ്ടുവന്ന വണ്ടിയാണ്.
എത്ര അല്ലേ കൊണ്ട്
പക്ഷെ അത് ഞാൻ കൊടുക്കാണ്.
പറഞ്ഞാ മനസ്സിലാവും.
എന്നാ ഓക്കെടാ, നന്നായി വരും നീ അല്ലേ?
ഏ?
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളുടെ വണ്ടി യാത്രയാവുകയാണ്. ആ ഇനിയും മുറ്റത്തവൻ കിടക്കില്ല, പോവാണ്, യാത്ര പറയാണ്.
ഞാൻ പോവുകയാണ്, യാത്ര പറഞ്ഞു.
ഓ my God, എട്ടങ്ങേറുണ്ടല്ലേ കുറച്ച് ഇതൊക്കെ. ഓക്കെ, ഇജ്ജ് ചിരിക്കടാ. ആ പോണ.
അവൻ പോയി.
അങ്ങനെ അതും വേറൊരാളെ മുതലായി അല്ലേ?
അത് ആർക്കാണോ പോലെ
ആർക്കാണാവോ? അങ്ങനെ അതും വേറൊരാളുടെ മുതലായി. ഏ ഇനി നമ്മക്ക് ഒന്ന് കിട്ടണം.
കിട്ടണം. അപ്പം അതിന് ഇന്ന് ഓടണം.
ആ അത് നോക്കട്ടെ, നോക്കിക്കൊണ്ട് നിൽക്കുവാണ്, കിട്ടുമായിരിക്കും അല്ലേ? ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് പോയി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.